പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല, കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. പാവപ്പെട്ടവരുടെ പണമാണത്. അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും എന്റെയും ഒന്നും പണമില്ല, അംബാനിയുടെ അദാനിയുടെ ഇല്ല. വേർപ്പല്ലൊഴുക്കിയത്, ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം, അതിന് തീർച്ചയായിട്ടും ഓഡിറ്റ് വേണം.
രാഷ്ട്രീയമായി മാത്രമല്ല, വ്യക്തിപരമായും ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഇനി ഞാൻ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിൻ്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ എന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്.
ഒറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ.
അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോയില്ല Suresh Gopi എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു 10ാമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിൻ്റെയും വലതിൻ്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിൻ്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കുകയാണ്.
താമര ചിഹ്നം, താമര ചിഹ്നം.
ഇടയ്ക്ക് സുരേഷ് ചേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മാധ്യമ വേട്ട, അതിനകത്തൊരു കേസൊക്കെ വന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയോ?
അതൊന്നും ഒരിക്കലും മാറില്ല. നിങ്ങളെന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണാം. അവിടെ ചതിയായിരുന്നു,
സുരേഷ് ചേട്ടാ, ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റ.
മനുഷ്യനെ നിരക്കാത്ത ചതിയായിരുന്നു.